ഇന്നലെ നിങ്ങളുടെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും പണിമുടക്കിയല്ലേ? ഇന്നലെ രാത്രി ഒരു മണിക്കൂർ നേരത്തേക്ക് ലോകം തന്നെ സ്തംഭിച്ചു പോയി എന്ന് പറയാം. പലരും എന്ത് ചെയ്യണമെന്നറിയാതെ പരക്കം പാഞ്ഞ ആ ഒരു മണിക്കൂർ. പലരും തങ്ങളുടെ അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തു എന്ന് പല ഭയപ്പെട്ടു. പാസ്വേഡ് മാറിപ്പോയതാണോ ഇനി ഫോണിന്റെ തകരാറാണോ എന്ന് കരുതി പലവട്ടം ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയ ആൾക്കാരും ഈ കൂട്ടത്തിലുണ്ട്. അതേപോലെ സോഷ്യൽ മീഡിയ മാത്രം ആശ്രയിച്ച് ആഹാരം കഴിക്കുന്ന അല്ലെങ്കിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾ ഇന്നലെ വീട് തലകുത്തനെ മറച്ചു വെച്ചു വേണം പറയാൻ. കാരണം എന്തായാലും ഈ സംഭവിക്കുന്നത് എന്താണെന്ന് അറിയാൻ പറ്റാതെ ആ ഒരു മണിക്കൂർ ആളുകൾ പരിഭ്രാന്തപ്പെട്ടു. അതിനുശേഷം ഒടുവിൽ ആ പരിഭ്രാന്തി പരത്തിയ ആ ഒരു മണിക്കൂറിന് ശേഷം ഫേസ്ബുക്ക് തിരിച്ചു വന്നപ്പോഴാണ് പലർക്കും ആശ്വാസവും വീണത്. എന്തായാലും ഫേസ്ബുക്ക് തിരിച്ചു വന്ന തൊട്ടു പിന്നാലെ ഫേസ്ബുക്ക് മേധാവി മാർക്ക് സക്കർബർഗിനെ ട്രോളിയുള്ള പോസ്റ്റുകളുടെ ഒരു വരവ് തന്നെയായിരുന്നു. മുമ്പ് ഇതുപോലെ ഫേസ്ബുക്ക് നിലച്ചപ്പോൾ സക്കർബർഗ് വയർ മാറ്റി കുത്തിയതാണെന്നൊക്കെയായിരുന്നു ഉപഭോക്താക്കളുടെ കണ്ടുപിടുത്തം. എന്നാൽ ഇത്തവണ കണ്ടുപിടുത്തം വേറെയാണ്, വേറെ ലെവലാണെന്ന് പറയാം. കഴിഞ്ഞ ദിവസമായിരുന്നു മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ പ്രീ വെഡിംഗ് ചടങ്ങിൽ മാർക്ക് സുക്കർബർഗ് പോയത്. അവിടെ പോയി വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത് അടിച്ച് ഫിറ്റായി എന്നായിരുന്നു ട്രോളുകൾ വരുന്നത്. ആനന്ദിന്റെ പ്രീ വെഡിംഗ് ചടങ്ങിൽ സക്കർബർഗും ഭാര്യ പ്രിസെല്ലയും പങ്കെടുത്തിരുന്നു. പരമ്പരാഗത ഇന്ത്യൻ വേഷത്തിൽ ചടങ്ങിൽ പങ്കെടുക്കുന്ന സക്കർബർഗിന്റെ ചിത്രങ്ങൾ അങ്ങനെ സോഷ്യൽ മീഡിയയിലും വൈറലായിരുന്നു. അംബാനിയുടെ ചെക്കന്റെ കല്യാണത്തിന് പോയി ഉള്ള കള്ളും വെള്ളവും വലിച്ചു കയറ്റി നീ ഫേസ്ബുക്ക് ഓഫ് ആക്കി കളയുന്നോടാ എന്നിങ്ങനെയൊക്കെയാണ് ട്രോളുകൾ വന്നത്. ചിലരാണെങ്കിൽ ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല, നേരത്തെ ഉറങ്ങാമെന്ന മട്ടിലുമായിരുന്നു. എന്തായാലും ഫുൾ ടൈം സോഷ്യൽ മീഡിയയിലായിരുന്ന യുവത്വം ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഇല്ലാത്ത ഒരു മണിക്കൂർ എന്തെങ്കിലും ക്രിയാത്മകമായ കാര്യങ്ങൾ വേണ്ടി ചെലവഴിക്കാമെന്നും പരിഹസിച്ചവരും ഈ കൂട്ടത്തിലുണ്ട്. ഈ കോലാഹലങ്ങൾക്കിടയിലും ഫേസ്ബുക്ക് വന്നതും പോയതും അറിയാത്തവരുമായ ഒരു കൂട്ടരുമുണ്ട്. എന്നാൽ മറ്റൊരു ട്രോൾ ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ ഫേസ്ബുക്ക് സെർവറിന് സ്വർണം പൂശുമെന്ന് സുരേഷ് ഏട്ടൻ എന്നതാണ് സുരേഷ് ഗോപിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വന്നൊരു ട്രോള്. എന്നാൽ വി ഡി സതീശന്റെ ഇടപെടൽ വിജയം കണ്ടു ഫേസ്ബുക്ക് തിരിച്ചു വന്നു എന്നതാണ് പ്രതിപക്ഷ നേതാവിനെ ട്രോളിക്കൊണ്ടുള്ള മറ്റൊരെണ്ണം. നിരവധി പേരാണ് ഈ ട്രോളുകളെല്ലാം തന്നെ പങ്കുവെച്ച് രംഗത്തെത്തിയത്. ഏകദേശം ഇന്നലെ എട്ടരയോടെയാണ് ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ലോഗൌട്ട് ആവുകയും തെറ്റായ പാസ്വേഡുകളാണ് നൽകുന്നതെന്നുമായ ഫേസ്ബുക്ക് ലോഗിൻ ചെയ്യുമ്പോൾ ഉപഭോക്താക്കൾക്ക് ലഭിച്ചൊരു മറുപടി. ഇൻസ്റ്റഗ്രാം റിഫ്രഷ് ആകുന്നില്ല, പോസ്റ്റുകൾ അപ്ലോഡ് ആകുന്നില്ല എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു എവർക്കും ഉണ്ടായത്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും പണിമുടക്കിയതിൽ പ്രതികരണവുമായി മാർക്ക് സക്കർബർഗും രംഗത്തെത്തി. ആരും പേടിക്കേണ്ട, ഉടൻ തന്നെ പ്രശ്നം പരിഹരിക്കാമെന്നാണ് സക്കർബർഗ് എക്സ് അക്കൗണ്ടിൽ പ്രതികരിച്ചത്. പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുമായിരുന്നു മെറ്റ വക്താവിന്റെ പ്രതികരണം. ഞങ്ങളുടെ സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നതിൽ ആളുകൾക്ക് പ്രശ്നമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഇപ്പോൾ അത് പരിഹരിക്കാൻ പ്രവർത്തിക്കുകയാണ് എന്ന് മെറ്റ വക്താവ് ആൻഡി സ്റ്റോൺ എക്സിലെ ഒരു പോസ്റ്റിൽ പറയുകയും ചെയ്തു. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും പ്രവർത്തനരഹിതമായപ്പോൾ കുറച്ചു നേരത്തേക്ക് എക്സ് ആയിരുന്നു താരം എന്ന് വേണം പറയാം.
ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്നീ ഹാഷ്ടാഗുകൾ എക്സിൽ അങ്ങനെ ട്രെൻഡിംഗ് ആവുകയും ചെയ്തു. അങ്ങനെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും നിശ്ചലമാകാനുള്ള കാരണം എന്താണെന്നോ? ചെങ്കടലിലെ ആഴക്കടൽ കേബിളുകൾ തകരാറിലായതുകൊണ്ടാണ് ആഗോള ടെലികമ്മ്യൂണിക്കേഷൻ ശൃംഖലയിൽ കാര്യമായ തടസ്സം സൃഷ്ടിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം തകരാറിന്റെ കാരണം ഇതാണെന്നാണ് സി എൻ എൻ അടക്കമുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. നാല് പ്രധാന ടെലികോം നെറ്റ്വർക്കുകൾക്ക് കീഴിൽ വരുന്ന കേബിളുകൾ തകരാറിലായി എന്നും ഇതേ തുടർന്നാണ് ഏഷ്യ, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് പ്രദേശങ്ങൾക്കിടയിലുള്ള ഇന്റർനെറ്റ് ട്രാഫിക് ഉൾപ്പെടെയുള്ള ടെലികമ്മ്യൂണിക്കേഷൻ ട്രാഫിക്കിന്റെ നാലിലൊന്ന് മറ്റു റൂട്ടുകളിലേക്ക് തിരിച്ചുവിടേണ്ടി വന്നുവെന്നുമാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതേപോലെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം മെസ്സഞ്ചർ ആപ്ലിക്കേഷനുകൾ ചൊവ്വാഴ്ച പ്രവർത്തനരഹിതമായതിൽ മാതൃ കമ്പനിയായ മെറ്റയുടെ നഷ്ടം എത്രയാണെന്നറിയണോ? ഏകദേശം നൂറ് ദശലക്ഷം യു എസ് ഡോളർ, അതായത് എണ്ണൂറ് കോടി ഇന്ത്യൻ രൂപയാണ് മെറ്റയ്ക്കുണ്ടായ നഷ്ടം. ഏകദേശം രണ്ട് മണിക്കൂറാണ് മെറ്റയുടെ ജനപ്രിയ ആപ്ലിക്കേഷനുകൾ കഴിഞ്ഞ ദിവസം ലഭ്യമല്ലാതായത്. ലോസ് ആഞ്ചലസ് ആസ്ഥാനമായ സ്വകാര്യ നിക്ഷേപ സ്ഥാപനം Wedbush Securities managing director Dan ഇവേസിനെ ഉദ്ധരിച്ച് ഡെയിലി മെയിലാണ് മെറ്റയുടെ നഷ്ടത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ സേവനങ്ങൾ ലഭ്യമാകായതോടെ മെറ്റയുടെ ഓഹരി മൂല്യത്തിലും ഇടിവുണ്ടായി. ഇന്നലെ മാത്രം ഒന്നേ ദശാംശം ആറ് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മെറ്റ സിഇഒ മാർക്ക് സക്കർബർഗിന്റെ ആസ്തിയെയും ബാധിച്ചു. ബ്ലൂംബർഗ് ബില്യൺ ഇൻഡെക്സ് പ്രകാരം ചൊവ്വാഴ്ച വൈകിട്ട് സക്കർബർഗിന്റെ ആസ്തി രണ്ട് ദശാംശം ഏഴ് ബില്യൺ ഡോളർ കുറഞ്ഞത് നൂറ്റി എഴുപത്തിമൂന്ന് ബില്യൺ ഡോളറായി. രണ്ട് ദശാംശം രണ്ട് ശതമാനത്തിന്റെ ഇടിവാണ് ആസ്തിയിലും ഉണ്ടായത്. എന്നാലും ലോകത്തിലെ അതിസമ്പന്ന പട്ടികയിലെ നാലാം സ്ഥാനം സക്കർബർഗ് നിലനിർത്തുകയും ചെയ്തു. Jeff Bezos, Bernard Arnault, Elon Musk എന്നിവരാണ് ആദ്യ മൂന്ന് പേർ. സാങ്കേതിക കാരണങ്ങളുടെ സേവനങ്ങൾ തടസ്സപ്പെട്ടതെന്നാണ് മെറ്റയുടെ വിശദീകരണം ഈ ഒരു സംഭവത്തിൽ. ഇതേക്കുറിച്ചുള്ള വിശദമായ കുറിപ്പ് കമ്പനി പങ്കുവച്ചിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും സമാനമായ പ്രതിസന്ധി മെറ്റ നേരിട്ടിരുന്നു. അന്ന് ഏഴ് മണിക്കൂറാണ് മെറ്റ സേവനങ്ങൾ പ്രവർത്തനരഹിതമായത്. എന്നാൽ ഇത്തവണ രണ്ട് മണിക്കൂറിനധികം പ്രശ്നങ്ങൾ പരിഹരിക്കാനും ആയി. യൂറോപ്യൻ യൂണിയൻ കൊണ്ടുവന്ന ഡിജിറ്റൽ മാർക്കറ്റ്സ് ആക്ട് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി വന്ന സാങ്കേതിക പിഴവാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വ്യാഴാഴ്ചയാണ് ഡി എം എ നടപ്പാക്കാനുള്ള സമയപരിധി. നിയമപ്രകാരം മെറ്റ അടക്കമുള്ള ടെക് ഭീകരന്മാർ തങ്ങളുടെ പ്രവർത്തന രീതിയിൽ കാതലായ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും പ്രവർത്തനരഹിതമായതിനെ കുറിച്ച് ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള എക്സിൽ എൺപതിനായിരത്തിലേറെ പോസ്റ്റുകളാണ് പങ്കുവെക്കപ്പെട്ടത്. ഇതിനിടെ മസ്ക് പോസ്റ്റ് ചെയ്ത ട്വീറ്റും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. നിങ്ങൾ ഈ പോസ്റ്റ് വായിക്കുന്നുവെങ്കിൽ അതിന് കാരണം നിങ്ങളുടെ സെർവർ പ്രവർത്തനക്ഷമമായതുകൊണ്ടാണ് എന്നായിരുന്നു മസ്കിന്റെ ട്വീറ്റ്. എന്തായാലും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും നിശ്ചലമായ ആ നിമിഷങ്ങൾ ഉപഭോക്താക്കളെ പരിഭ്രാന്തപ്പെടുത്തി എന്ന് വേണം തന്നെ പറയാൻ. എന്തായാലും ആ ഒരു പ്രശ്നം രണ്ടു മണിക്കൂറിനകം തന്നെ പരിഹരിക്കപ്പെടുകയും ചെയ്തു.